Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ IPL season കൊടിയിറങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. യെസ്, 2 മാസത്തിലധികം നീണ്ടിരുന്ന വമ്പൻ പോരാട്ടങ്ങൾക്കൊടുവിൽ ഇന്നു മുതൽ പ്ലേ ഓഫ് മത്സരങ്ങൾ ആരംഭിക്കുന്നു. ഇന്ന് RCBയും പഞ്ചാബ് കിങ്സും തമ്മിലാണ് കളിക്കുന്നത്. തീർച്ചയായിട്ടും ക്വാളിഫയർ മത്സരമാണ്. വിജയിക്കുന്ന ടീമിന് ഡയറക്റ്റ് ഫൈനലിലേക്കുള്ള ടിക്കറ്റ് ലഭിക്കും. തോൽക്കുകയാണെങ്കിലും അവർക്ക് ഒരു ലൈഫ് കൂടി ലഭിക്കുന്നതുമായിരിക്കും. യെസ്, വളരെയധികം പ്രധാനപ്പെട്ട ഇന്നത്തെ മത്സരത്തിന് വേണ്ടി ആരാധകരൊക്കെ വലിയ ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ മഴ വില്ലനാവരുതെന്ന് തന്നെയാണ് ഇരു ടീമുകളുടെയും ആരാധകരും ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് നടക്കാൻ പോകുന്ന മത്സരത്തിൽ മഴയ്ക്കുള്ള യാതൊരു സാധ്യതയും ഇല്ല എന്നുള്ളത് ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. പക്ഷേ വെതറാണല്ലോ, തീർച്ചയായിട്ടും അത് അൺപ്രഡിക്റ്റബിൾ ആണ്. ഇൻ കേസ് മഴ പെയ്യുകയാണെങ്കിൽ, മഴ കാരണം മത്സരം ഉപേക്ഷിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ അത് ഏത് ടീമിനെയായിരിക്കും ബാധിക്കാൻ പോകുന്നത്? തീർച്ചയായിട്ടും യാതൊരു സംശയവും വേണ്ട, അത് RCBക്ക് വലിയ തിരിച്ചടിയാവും. കാരണം റിസർവ് ദിനമില്ല ക്വാളിഫയർ 1 മത്സരങ്ങൾക്ക്. അതിനാൽ തന്നെ മഴ കളിയെ തടസ്സപ്പെടുത്തുകയാണെങ്കിൽ മികച്ച നെറ്റ് റൺ റേറ്റിന്റെ ആനുകൂല്യമുള്ളത് കൊണ്ട് തന്നെ പഞ്ചാബ് കിങ്സ് ആയിരിക്കും ഫൈനലിലേക്ക് യോഗ്യത നേടുക. എങ്കിലും RCBക്ക് വീണ്ടും ഒരു അവസരം കൂടി ലഭിക്കുമെന്നുള്ളതും മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ മഴ പെയ്തുകൊണ്ട് കളി തടസ്സപ്പെടുകയാണെങ്കിലുള്ള സിനാരിയോ മാത്രമാണ് പറഞ്ഞത്. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ വെതർ പ്രെഡിക്റ്റേഴ്സൊക്കെ മഴ പെയ്യാനുള്ള യാതൊരു സാധ്യതയും കൽപ്പിക്കുന്നില്ല. അത് തീർച്ചയായിട്ടും നമുക്കൊക്കെ സന്തോഷം പകരുന്നൊരു വാർത്ത തന്നെയാണ്. കാത്തിരിക്കാം ആവേശകരമായിട്ടുള്ള തീവാറും പോരാട്ടത്തിന് വേണ്ടി തന്നെ. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.